സർക്കാരാണ് മുന്നിട്ട് ഇറങ്ങേണ്ടത്. അപ്പൊ സർക്കാരിനോടാണ് സർക്കാരിനെ ചുമതലപ്പെടുത്തുകയാണ് അന്ന് മുസ്ലിം സംഘടന ചെയ്തത്. അത് തന്നെയാണ് മുസ്ലിം ലീഗിന്റെ നയവും. അതിൽ നിന്ന് ഒരു പിറകോട്ട് പോക്കും ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിലാണ് ഞങ്ങൾ മുനമ്പത്ത് പോയി അവിടെ മുഖ്യമന്ത്രിയായ ബിഷപ്പുമാരൊക്കെ ഞങ്ങൾ കണ്ടു. അവരോട് ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു. മുസ്ലിം സംഘടനയുടെ അഭിപ്രായം ഇതാണ്, അതില് അവരുടെ കുടി അവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് മുസ്ലിം സംഘടനയുടെ കർക്കശ കർശനമായിട്ടുള്ള നിലപാട്. അതിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ വളരെ സന്തുഷ്ടരായി. അവരുടെയൊക്കെ ഒരു ആശങ്ക എന്നുള്ളത് അവിടെ പാർക്കുന്നവരെ അവിടെ കുടി കുടിയൊഴിപ്പിക്കപ്പെടുമോ എന്നായിരുന്നു അവരുടെയൊക്കെ ആശങ്ക. ഞങ്ങളിത് പറഞ്ഞതോടുകൂടി അവർക്ക് വളരെ ആശ്വാസമായ രീതിയിലാണ് അവരെല്ലാം ബിഷപ്പ് ബിഷപ്പ്മാരെല്ലാം സർക്കാരും മറ്റൊക്കെ അതിൽ വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ തന്നെ പരിഹരിച്ചത്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ നിലപാട് അത് തന്നെയാണ്. ആ അവിടെ സർക്കാരാണ് അവിടെ ഇടപെട്ടുകൊണ്ട് രമ്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത്. സർക്കാർ ഇത് വൈകുന്നത് കൊണ്ടാണ് ഇപ്പോൾ അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഈ കാര്യത്തിൽ അത് മനസ്സിലാക്കിയിട്ട് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പശ്ചാത്തലങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് ഒരുക്കി കൊടുക്കുകയാണ് സർക്കാർ വേണ്ടത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.